Hello guys, welcome back to my YouTube channel. നമ്മൾ കോളേജിൽ നിന്ന് എൻ എസ് എസിൻ്റെ സെവൻ ഡേ ക്യാമ്പിന് പോയിനും. സോ എൻ എസ് എസ് ക്യാമ്പിലെ ഒരു ദിവസത്തെ കാണിക്കുന്ന വ്ളോഗാണ് ഇന്ന്. ഒരു ദിവസത്തെ എന്ന് പറയുമ്പം ഫുള്ള് ഒരു ദിവസത്തെ ഉള്ളതില്ല, ആഫ്റ്റർനൂൺ മാത്രമേ ഉള്ളൂ. രാവിലെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കൂടിയില്ല. ഇന്ന് നമ്മുടെ എൻ എസ് എസ് ക്യാമ്പിലെ ലാസ്റ്റ് ഡേയാണ്, അതായത് സിക്സ്ത് ഡേ. സെവൻത് ഡേ നാളെ നമ്മൾ ഇവിടുന്ന് പോകും. സോ ഇന്ന് വളണ്ടിയേഴ്സ് എല്ലാവരും കൂടി ഒരു കൾച്ചറൽസ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതാണ് നൈറ്റ് നടക്കാൻ പോകുന്നത്. ഇവിടുന്ന് ശരിക്കും ഒരുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ നമ്മൾ തന്നെയല്ലേ ഉള്ളൂ. എന്നാലും ഞാൻ വ്ളോഗൊക്കെ എടുക്കുന്നതുകൊണ്ട് കുറച്ചൊന്ന് ലിപ്സ്റ്റിക്കൊക്കെ ഇടാമെന്ന് വിചാരിച്ച് ഞാനിത് അവിടെ ഒരുങ്ങി സെറ്റായി തായ പ്രോഗ്രാം നടക്കുന്ന ഹാളിലെത്തിക്ക്. ഇന്ന് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് നമ്മുടെ സമാപന ചടങ്ങ് ഇന്ന് നടക്കുന്നുണ്ട്. ആരൊക്കെയോ വന്ന് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എനിക്കൊന്നും തിരണിക്കില്ല ഓല് പറഞ്ഞതൊന്നും ഞാൻ പറയുന്നില്ല, ഓല് പറഞ്ഞതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, അത്രേ ഉള്ളൂ. ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമുക്ക് വൈകുന്നേരത്തെ ചായ കുടിക്കലാന്ന്. ഇവിടെ വൈകുന്നേരത്തെ ചായക്ക് ബേക്കറിയിൽ നിന്നും ചായക്ക് കൂട്ടാനുള്ളത് ഇത് അൺലിമിറ്റഡ് ആണ് കേട്ടോ, നമുക്ക് വേണ്ടിയത്ര എടുക്കാം.
ക്യാമ്പ് ആറാമത്തെ ദിവസമാണ്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു അല്ലേ ദിവസമൊക്കെ? ദിവസം പോയത് തന്നെ അറിഞ്ഞില്ല.
നമ്മൾ ക്യാമ്പിൽ ഓരോ ദിവസം കഴിയുമ്പോൾ ആ ദിവസം എന്തൊക്കെ നടന്നെന്നുള്ള ഒരു ക്യാമ്പ് ഡെയിലി ആയിട്ടൊരു ചാർട്ടിൽ ഇങ്ങനെ എഴുതി വെക്കും. അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ ഞങ്ങൾ നാളെ പോവുകയായതുകൊണ്ട് ഇവിടുത്തെ വാർഡ് നമ്പർ നമുക്ക് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ കലണ്ടറൊക്കെ തന്ന്. ക്യാമ്പിൽ നമുക്ക് മെയിനായിട്ട് രണ്ട് പണിയുണ്ടായിരുന്നു. ഒന്ന് ഈ സ്കൂൾ പെയിൻ്റ് അടിക്കുക, മറ്റേത് സർവേ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുഞ്ചുള്ള ഈ ചിത്രങ്ങൾ തീർത്ത് നമ്മളെല്ലാവരും കൂടി പെയിൻ്റ് അടിച്ചതാണ്. ഞാൾ അടിച്ചോണ്ട് പറയല്ല, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതൊരു എൽ പി സ്കൂളായതുകൊണ്ട് അങ്ങനെ ഈ ഒരു കുട്ടിയൊക്കെ പറ്റിയ ഒരു തീമിലാണ് നമ്മൾ പെയിൻ്റ് അടിച്ചത്. പിന്നെ ഇതാണ് നമ്മുടെ എൻ എസ് എസിൻ്റെ മിസ് റീന മാം. മിസ് നമ്മൾ ചെയ്ത പെയിൻറ്റിങ്സിൻ്റെ ഒക്കെ വീഡിയോ എടുക്കുകയാണ്. നമ്മൾ ക്യാമ്പ് നിന്നത് പുള്ളന്നൂർ ഗവൺമെൻറ് എൽ പി സ്കൂളിലാണ്. ഇവിടുത്തെ ആറ് ദിവസം നമ്മൾ അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്തു. ഇനി ഒരു ദിവസം കൂടിയുള്ളൂ, അന്ന് നമ്മൾ രാവിലെ തന്നെ പോകും. ഇനി നമ്മളെ വോളണ്ടിയേഴ്സിൻ്റെ കൾച്ചറൽസ് ആണ്. പിന്നെ ഇവിടെ ഗസ്റ്റായിട്ട് വന്ന കുട്ടികളും ഓരോ പ്രോഗ്രാംസൊക്കെ ചെയ്തിട്ടുണ്ടായിനി. കൾച്ചറൽ കഴിഞ്ഞ ശേഷം നമ്മൾ റൂമിൽ പോയിട്ട് നാളെ പോകാനുള്ള ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ച് അതിനുശേഷം നമുക്ക് അടിപൊളി ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ ആയിനി. നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്യാൻ പോയ ടൈമിൽ ഇവിടെ സർപ്രൈസ് ആയിട്ടാണ് ഈ ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ നമുക്ക് തന്നത്. നമ്മളെല്ലാവരും നല്ല ഹാപ്പിയായി. ഇവിടുത്തെ പി ടി എ ഇന്ന് നമുക്ക് ബിരിയാണി സ്പോൺസർ ചെയ്തിനി. അപ്പം ഇന്നത്തെ ഡിന്നർ ബിരിയാണിനും. ഇപ്പം നിങ്ങൾ കാണുന്നത് റാംബാക്ക് ഡ്യൂറിങ് ബിരിയാണി വിളമ്പലാണ്. ഇതൊക്കെ നമ്മുടെ റഷത്താത്തൻ്റെ പ്രത്യേക കഴിവുകളാണ്. ഫുഡിന് ശേഷം നമ്മളെല്ലാവരും കൂടി ഈ ആറ് ദിവസത്തെ ക്യാമ്പിനെ പറ്റിയുള്ള ഫീഡ്ബാക്ക് പറയലായിരുന്നു. കുറേ ആൾ ഓരോ അനുഭവം പറഞ്ഞ് കരയൊക്കെ ചെയ്ത്. എനിക്ക് കരച്ചിലൊന്നും വന്നില്ലെങ്കിലും സങ്കടമൊക്കെ ആയി. ഇന്നത്തെ ദിവസം ഇത്ര ആളും, എന്നാലും ഒരു ലോങ് ആൻഡ് അടിപൊളി ദിവസമായിരുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.